എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാം ശരികളാണ് നമ്മളെ മുമ്പോട്ടേക്ക് നയിക്കുന്നത് അല്ലേ? നമ്മളെ ശരികൾ എന്താണോ അതിനനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും പറയുന്നതും. ഇവിടെ വയനാട്ടിൽ എല്ലാവർക്കും അറിയാം, ഉരുൾപൊട്ടൽ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ്. എല്ലാവരും ഒരു നടുക്കത്തോടു കൂടി തന്നെയാണ് അത് കേട്ടത്. അതിനെ ആ ന്യൂസും കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞതും എല്ലാവർക്കും അറിയാം. മലയാളീസ്, അതുപോലെ തന്നെ മലയാളീസ് മാത്രമല്ല, ലോകമെമ്പാടും ഉള്ള ആൾക്കാർ ഈ ഒരു ന്യൂസ് ഭൂരിഭാഗം പേരും കേട്ടിട്ടുണ്ടാവാം. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു, സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു. ആ ഒരു ആവാസ വ്യവസ്ഥയെ കംപ്ലീറ്റ് ആയിട്ട് അവിടുന്ന് തുടച്ചു നീക്കി. അപ്പോൾ അതെല്ലാവർക്കും അറിയാം, ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. പക്ഷെ അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ ഇവിടെ വയനാട്ടിൽ നടക്കുന്നുണ്ട്, കുറച്ച് സംഭവ വികാസങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. കാരണം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ രാഷ്ട്രീയ ഭരണപക്ഷമായിക്കോട്ടെ പ്രതിപക്ഷമായിക്കോട്ടെ BJP ആയിക്കോട്ടെ, ഒരുപാട് പേര് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയുകയും ഒരു കാലത്തും നമുക്ക് അനുകൂലിക്കാൻ പറ്റാത്ത രീതിയിലുള്ള, എനിക്ക് അനുകൂലിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രാകൃതമായ സമര മാർഗങ്ങളാണ് ഇവർ മുമ്പോട്ടേക്ക് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഹർത്താൽ ഫസ്റ്റ് വൺ. ഹർത്താലും കൊണ്ട് എന്ത് ഗുണമുണ്ടായി? ഹർത്താൽ നടത്തി പിറ്റേ ദിവസം ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചോ ഇല്ലയോ? അല്ലെങ്കിൽ ഹർത്താൽ ദേശീയ ശ്രദ്ധ നേടിയോ? ഭരണപക്ഷവും പ്രതിപക്ഷവും കൂടിയാണ് ഹർത്താൽ നടത്തിയത്. അതിൽ എന്താണ് ഡെവലപ്മെൻ്റ് ഉണ്ടായത്? ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഹർത്താൽ നടത്തിയത്. അതിൽ ഹൈക്കോടതി തന്നെ വിമർശിച്ചു. ഹൈക്കോടതി വിമർശിച്ചു, ഒരു കാരണവശാലും ഭരണപക്ഷ പാർട്ടി ഹർത്താലിൽ നിൽക്കാൻ പാടില്ല എന്ന രീതിയിൽ ഹൈക്കോടതി അതിനെ ശക്തമായി അതിരൂക്ഷമായി വിമർശിച്ചു. ഒരുപാട് പേരെ വിഷമത്തിലാക്കിയൊരു സംഭവമാണ് ഈ ഹർത്താൽ എന്ന് പറഞ്ഞത്. ഒരു ഡെവലപ്മെൻറ്റ്സും ഒരു കാര്യവും ഈ ഹർത്താലും കൊണ്ടുണ്ടായില്ല. സെക്കൻഡ് വൺ, വിക്ടിംസിനെ ഒരു കാരണവശാലും, ഈ ദുരന്ത ബാധിതരെ ഒരു കാരണവശാലും നമ്മൾ ഒരു രീതിയിലും ബുദ്ധിമുട്ടിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ആ ദുരന്ത ബാധിതരെ തന്നെ നമ്മൾ സമരത്തിലേക്ക് ഇറക്കി. നിരാഹാര സമരം, ദുരന്ത ബാധിതരെ കൊണ്ട് നിരാഹാര സമരം കിടത്തിപ്പിച്ചു. തേർഡ് വൺ, പ്രധാനമന്ത്രി വന്നു. പ്രധാനമന്ത്രി ഒരു ആശുപത്രിയിലേക്ക് വന്നു. ഒരു കുട്ടി അവിടെ ട്രീറ്റ്മെൻറ്റിൽ കിടക്കുന്ന കുട്ടീനെ സന്ദർശിച്ചു. കുട്ടിക്കറിയില്ല പ്രധാനമന്ത്രി ഇത് പ്രധാനമന്ത്രിയാണോ മുഖ്യമന്ത്രിയാണോ ഗവർണറാണോ, ഇതൊന്നും കുട്ടികൾക്കറിയില്ല. കുട്ടികൾ അയാളെ കണ്ടപ്പോൾ താടിയും കണ്ണാടിയൊക്കെ എടുത്തു നോക്കി. അത് വലിയ രീതിയിൽ പോസ്റ്ററും കാര്യങ്ങളൊക്കെ വന്നു. പ്രധാനമന്ത്രി കുട്ടീനെ സന്ദർശിച്ചു, ഒരുപാട് പേര് അനുകൂലിക്കുകയും ഒരുപാട് പേര് അതിനെ പിന്നെ വിമർശിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ അത് ആ കുട്ടീനെ പ്രധാനമന്ത്രി വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അത് വലിയ രീതിയിൽ പബ്ലിഷ് ചെയ്തു. ഇന്നലെ നടന്ന മനുഷ്യച്ചങ്ങലയിൽ ആ കുട്ടീനെയും കൂടെ രംഗത്തിറക്കി സമരമുഖത്തിലേക്ക് ഇറക്കി പ്രവർത്തിച്ചു. ഇതൊക്കെ എന്ത് സമരമാർഗങ്ങളാണ്? ഇത് വളരെ പ്രാകൃതമായിട്ടുള്ളൊരു സമര രീതിയാണെന്ന് തന്നെ ഞാൻ പറയും.
വിക്ടിംസിനെ നമ്മളൊരിക്കലും, ദുരന്ത ബാധിതരെ നമ്മളൊരിക്കലും മുമ്പോട്ടേക്ക് കൊണ്ടുവരാൻ പാടില്ലായിരുന്നു. അവരെ ആ ഓർമ്മകളിൽ നിന്ന് നമ്മൾ മാറ്റുകയല്ല ചെയ്യേണ്ടത്. അവരെപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ പുനരധിവാസം എങ്ങനെ കേന്ദ്രത്തിൻ്റെ സഹായം നമ്മൾ നേടിയെടുക്കാമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഈ സമരം കൊണ്ട് എന്താണ് നേടിയത് നമ്മൾ? ഒന്ന് ചിന്തിച്ചുകൂടെ നിങ്ങൾക്ക്? ഈ സമരം കൊണ്ട് കേന്ദ്ര ശ്രദ്ധ നേടിയോ? കേന്ദ്രത്തിൽ നിന്ന് എന്താണ് നമുക്ക് കിട്ടിയത്? വെറുതെ വിക്ടിംസിനെ, അതായത് ദുരന്ത ബാധിതരെ വെറുതെ രംഗത്തിറക്കി വീണ്ടും വീണ്ടും അവരെ വേദനിപ്പിക്കുക എന്നല്ലാണ്ട് അതിനുപരി വേറെ എന്താണ് നമ്മൾ നേടിയെടുത്തത് ഇതുകൊണ്ട്? ഇത് ഒരു പിന്നെ സംശയമില്ലാത്ത രീതിയിൽ നമുക്ക് പറയാം, ഒരു രാഷ്ട്രീയ മുതലെടുപ്പാണെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. നമ്മൾ കുറച്ച് MP മാരുണ്ടല്ലോ അവിടെ എലക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ, നമുക്കൊരു 20 MP മാരുണ്ടല്ലോ. ഇവരെ യൂസ് ചെയ്തിട്ട് നമ്മൾ അവകാശങ്ങൾ സംരക്ഷിക്കുകയല്ലേ നമ്മൾ ചെയ്യേണ്ടത്? കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടുക എന്നത് യാതൊരുവിധ തർക്ക വിഷയമില്ലാത്തൊരു സംഭവമാണ്. കേന്ദ്രത്തിൽ നിന്ന് എന്തായാലും നമുക്ക് സഹായം കിട്ടണം. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പരിധിയിൽപ്പെടുന്നതല്ല പുനരധിവാസം എന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെൻറ്റിന് എടുക്കാൻ പറ്റുന്നൊരു സംഭവമല്ല, അവരുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ ഒതുങ്ങുന്നൊരു സംഭവമല്ല. സോ കേന്ദ്രത്തിൻ്റെ ഒരു അനുകൂല സമീപനം നമുക്ക് എന്തായാലും ഉണ്ടാവണം. അതിന് ഇതല്ല മാർഗങ്ങൾ. നമ്മൾ MP മാരെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ അതിൽ BJP MP ഉണ്ട്, കോൺഗ്രസ് MP മാരുണ്ട്, CPM MP ഉണ്ട്. സോ ഇവരെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ആ അവകാശങ്ങൾ നമ്മൾ നേടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അത് എത്ര കാലത്തെ ഫൈറ്റ് വേണ്ടി വന്നാലും ശരി, ഇത് നമ്മൾ നേടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇങ്ങനത്തെ രീതിയിലുള്ള പ്രാകൃതമായ ഒരു സമര രീതികളെ കൊണ്ട് യാതൊരു യോജിപ്പുമില്ല, യാതൊരു ഗുണങ്ങളും ഉണ്ടാവില്ല. അവരെ വീണ്ടും വീണ്ടും ദുരന്തം ബാധിച്ചവരെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുക എന്നല്ലാണ്ട്. ഞാൻ ആ ദുരന്തം നടക്കുന്ന അന്ന് രാവിലെ 5 മണി മുതൽ ഞാനവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ്. എനിക്കറിയാം അതിൻ്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എനിക്കവിടെ വ്യക്തിപരമായിട്ട് അറിയുന്ന സ്ഥലമാണ് ഈ ചൂരൽമല മുണ്ടക്കൈ എന്നുള്ളത്. എൻ്റെ പിന്നെ വർക്കിൻ്റെ ഭാഗമായി ഞാനവിടെ ഒരുപാട് ക്യാമ്പുകൾ, മെഡിക്കൽ ക്യാമ്പുകൾ ഉരുൾപൊട്ടുന്നതിന് മുമ്പ് നടത്തിയ ഒരു വ്യക്തിയാണ്. എൻ്റെ ഒരു കച്ചവട ആവശ്യങ്ങൾക്കായിട്ട് ഒരുപാട് പ്രാവശ്യം അവിടെ പോയ മനുഷ്യനാണ്. ആ ഒരു സ്ഥലത്തിൻ്റെ, ആ രണ്ട് സ്ഥലങ്ങളുടെ ഓരോ മൂലയും മുക്കും മൂലയും എനിക്കറിയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് കസിൻസും ആ ഒരു സംഭവത്തിൽ മരണപ്പെട്ടവരാണ്. ഈ ഒരു സംഭവത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷികളുടെ പിന്തുണയില്ലാണ്ടും ഒരു സന്നദ്ധ സംഘടനകളുടെ ബലമില്ലാണ്ടും ഞാൻ എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ അണ്ണാരക്കണ്ണനും തന്നാലായത് എന്ന രീതിയിൽ ഞാനവിടെ പ്രവർത്തിച്ചൊരു മനുഷ്യനാണ്. എനിക്കറിയാം അതിൻ്റെ വ്യാപ്തി എന്ന് പറയുന്നത്. അതിലെ അതിൻ്റെ ദുഃഖം, ആ ഒരു ദുരന്തം നേരിട്ട് അനുഭവിച്ചവരുടെ, ആ ദുരന്തത്തിൽ വിക്റ്റിമായവരുടെ വിഷമം എന്താണെന്ന് എനിക്കറിയാം.
അച്ഛനമ്മേനെയും പോയവർ, കുട്ടികൾ നഷ്ടപ്പെട്ട അച്ഛനും അമ്മയും, അച്ഛനമ്മയും നഷ്ടപ്പെട്ട കുട്ടികൾ, ആരുമില്ലാത്ത ആയിപ്പോയവർ, ഇവരെയൊക്കെ വീണ്ടും വീണ്ടും നമ്മൾ ഓരോ പരീക്ഷണാർത്ഥം നിരത്തിലിറക്കുക എന്ന് പറയുന്നത്, സമരത്തിലേക്ക് ഇറക്കുക എന്ന് പറയുന്നത്, ഇതിനെ അത്ര ഒരു നാണം കെട്ട പ്രവൃത്തി വേറെ ഉണ്ടോ? അവരുടെ അവകാശങ്ങൾ നമ്മൾ സംരക്ഷിക്കുക തന്നെ വേണം. അതിന് അവരെ നമ്മളൊരു സേഫ് സോണിലാക്കി അവരെ ആ ഓർമ്മകളിൽ നിന്ന് മാറ്റി നിർത്തി കേന്ദ്രത്തിൽ നിന്ന് കിട്ടാവുന്ന ഫണ്ടുകൾ നമ്മൾ നേടിയെടുത്ത് അവരെ നല്ല ഭംഗിയിൽ പുനരധിവസിക്കുക, അവരെ നല്ല ഭംഗിയിൽ ആ ഒരു പുനരധിവാസം നടത്തുകയല്ലേ നമ്മൾ വേണ്ടത്. ഇതൊക്കെ എൻ്റെ ശരികളാണ്, ഇതൊക്കെ എൻ്റെ വീക്ഷണങ്ങളാണ്. വേറെ ഈ ഒരു നടന്നു വന്ന സമര രീതികളോട് ഒരു യോജിപ്പും എനിക്കില്ല, വിയോജിപ്പുകൾ മാത്രമേ ഉള്ളൂ. കേന്ദ്രത്തിനോട് അതുപോലെ തന്നെ കേന്ദ്ര ഫണ്ട് കിട്ടാൻ നമ്മളെ MP-മാരെ പ്രഷറൈസ് ചെയ്ത് അവരെ കൊണ്ട് തന്നെ അത് നേടിയെടുപ്പിക്കുക. അപ്പോൾ ഇതൊന്ന് പറയാനാണ് ഞാൻ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. Thank you. Jai Hind.